അസ്സലാമു അലൈക്കും. Life Fashionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കോട്ടൺ കോട്ടൻ്റെ അനാർക്കലി ചുരിദാറാണ് കേട്ടത്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് എംബ്രോയ്ഡറി നെക്കാണ്, വി നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ജയ്പൂർ കോട്ടണിലാണ് ഈ ചുരിദാർ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ചുരിദാറാണ്. നല്ല ഫ്ലെയറൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതിനെ തായ്വാഗമൊക്കെ കണ്ടില്ലേ, നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല അടിപൊളി ചുരിദാറാണ്. ഇതിൻ്റെ ഇതിൻ്റെ കയ്യിന് ഇതുപോലൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് വശതാ ഇതേപോലെ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. ഇത് സൈസ് വന്നിട്ടുള്ളത് ലാർജാണ് കേട്ടോ. അതിലത്തെ പാൻറ്റാണത്. പാൻറ് ഇതാ രണ്ട് ഭാഗവും എലാസ്റ്റിക് പാൻറ്റാണ്. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോള്, ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഷോള്. പിന്നെ അതേ ചുരിദാർ തന്നെ പിന്നെ ഡബിൾ എക്സ് എല്ലുണ്ട് കേട്ടോ. ഡബിൾ എക്സ് എല്ലും അതേ കളറ് സെയിം സാധനം കേട്ടോ. ഡബിൾ എക്സ് എല്ലും വന്നിട്ടുണ്ട്. പിന്നെ ഇത് വേറെ പ്രിന്റിൽ വരുന്നതാട്ടോ. വേറെ പ്രിന്റിൽ വരുന്ന ചുരിദാർ. പ്രിന്റിന് മാറ്റമുണ്ട്. ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ഇതിന്റെ ഡിസൈൻ അതാ ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇടാനൊക്കെ സുഖമുള്ളൊരു മെറ്റീരിയലാണത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ലാർജ് കേട്ടോ. ഇതിന്റെ പാൻറ്റാണത്. എന്താ പാൻറ്, ഷോള്, ഷോളും വന്നിട്ടുണ്ട്. ഇത് ലാർജ്. അതിൽ ഒരു സൈസും കൂടി ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇപ്പം ഈ കാണിച്ചതിൻ്റെ പ്രൈസ്, ഇപ്പം ഈ കാണിച്ച നാലെണ്ണത്തിൻ്റെയും പ്രൈസ് ആയിരത്തി എഴുപത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി എഴുപത്. ഇത് വേറൊരു പ്രിന്റും മോഡലൊക്കെയാണ് കേട്ടോ. അതേ മോഡലല്ല, ഓപ്പണൊന്നും ഇല്ല, എന്നാലും ഇത് വേറൊരു മോഡലാണത്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് വി നെക്കാണ്. ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്.
കാണാൻ നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. കൈയൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ബാക്ക് വശം ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ഈ മുൻവശത്ത് ഇവിടെ ഫ്രില്ല് വരുന്നുണ്ട്. ഇതിന്റെ ഷോള് വന്നിട്ടുള്ളത് ഇതിന്റെ ഷോൾ അതാ വന്നിട്ടുള്ളത് ഷോള്. പിന്നെ ഇതിന്റെ പാൻറ് ഇതാ പാൻറ്. ഇത് സൈസ് വന്നിട്ടുള്ളത് ലാർജ്, പിന്നെ ലാർജും ഡബിൾ എക്സ് എല്ലും കേട്ടോ. ഇപ്പൊ ഈ കാണിച്ചതിന് ആയിരത്തി ഇരുന്നൂറാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അതേപോലെ നല്ല യെല്ലോ കളർ കേട്ടോ. ഇതിന്റെ താഴ്ഭാഗത്തൊക്കെ കണ്ടില്ലേ ഡിസൈന്, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇതിന്റെ പാൻറ് പാൻറ് വന്നിട്ടുള്ളത് എലാസ്റ്റിക്കാണ് പാൻറ്, പിന്നെ ഷോള്. ഇതൊക്കെ ഇപ്പൊ ഈ കാണിച്ചതൊക്കെ ഓപ്പൺ ഇല്ല കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത സൈസ് ചുരിദാറാണ് കാണിച്ചത്. ഇതിന്റെ നെക്ക് ഇതാ ബി നെക്കാണ്. ഇത് വലിയ മോഡലും ഇതൊന്നും ഇല്ല, അത് വേറൊരു തുണിയാണ്. അതിന്റെ കയ്യിനും അതേപോലെ എന്താ ഡിസൈൻ വന്നിട്ടുണ്ട്. മെറൂണോ ഒക്കെയാണ് ഇതിന്റെ കളർ കേട്ടോ. പാൻറ് വന്നിട്ടുള്ളത് ഇതാ, ഷോള്. ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അൻപത് കേട്ടോ. ആയിരത്തി അൻപത്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കയ്യിന് ഇതങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ കേട്ടോ. എന്താ ഇതിൻ്റെ പാൻറ്, ഷോള്. ഇത് വേറൊരു മോഡല് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് മുന്നിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ കയ്യിന് ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷോളൊക്കെ നല്ല ലെങ്ത്തും വിടുത്തുള്ള ഷോളാണ് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ്. പാൻറ്റും അതാ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അടുത്തത് ഇതാ, ഇതൊക്കെ ഓപ്പൺ ഇല്ലാത്ത ഓപ്പൺ ഇല്ലാത്തത് ഇഷ്ടപ്പെടാൻ ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ, അവരൊക്കെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ട് വരിക കേട്ടോ. ഇതിന് എണ്ണൂറ്റി അൻപതാണ് രൂപ വരുന്നത്. ഇത് അതേപോലെ തന്നെ നല്ല തുണിയിലാണ് വന്നിട്ടുള്ളത്. കൈയൊക്കെ നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. പിന്നെ അതിൻ്റെ പാൻറ് ഇതാ വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ ഷോള്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും.